ഇന്നൊരു സ്പെഷ്യൽ കേക്കിൻ്റെ ഡെക്കറേഷനായിട്ടാട്ടോ വന്നിരിക്കുന്നത്. കാരണം ഇന്ന് അനിയൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഗോപുരം പോലെ ചെരിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേക്ക്. അതൊക്കെ നമുക്ക് ലെവലാക്കിയിട്ട് ഒക്കെ ചെയ്തെടുക്കണം കേട്ടോ. ക്രീമൊക്കെ ലെവലാക്കി ചെയ്ത് നമ്മൾ നല്ല രീതിക്ക് ഫിനിഷിങ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ അപ്പോൾ ഇതുപോലെ വെച്ചു. ആദ്യം ഞാൻ കരുതി റെയിൻബോൻ്റെ തീം ചെയ്യാമെന്ന് കേട്ടോ. പക്ഷെ ഞാൻ ഇതാ വെച്ചപ്പോഴൊക്കെ ഭംഗി വന്നു. പിന്നെ അതിൽ സ്റ്റിക്കർ വെച്ച് കൊടുത്തു കേട്ടോ. ഒരു ഗേള്, കുട്ടി ഗേളിൻ്റെ സ്റ്റിക്കർ വെച്ച് കൊടുത്തു. പിന്നെ എനിക്ക് തോന്നി ഒരു മാച്ചില്ല, നമുക്കിതൊന്ന് മാറ്റി പിടിച്ചാലോ എന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഞാനൊരു ക്രൗൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ പറയൂ കേട്ടോ ഇതിലേതാ ഭംഗിയുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. ക്രൗണാണോ അതോ റെയിൻബോ ആണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും ഞാനിങ്ങനെ ബട്ടർഫ്ലൈ ഇങ്ങനെ പിങ്ക് കളറിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞ് നമ്മുടെ ഫാമിലിയിലുള്ള മെമ്പറിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഡെക്കറേറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അതിന് സമാധാനത്തിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് ബീഡ്സ് ജസ്റ്റ് ഒരുപാട് ഫ്രീ ആയിട്ട് തോന്നി. അപ്പോൾ ഞാൻ ബീഡ്സ് ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ ഞങ്ങൾ നേരത്തെ ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് അവരെ വീട്ടിൽ പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ കേക്ക് കട്ടിങ് ഗേളാണ് കേട്ടോ, നമ്മുടെ ബർത്ത്ഡേ ഗേളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.